നമസ്കാരം. Sabarimala സ്വർണ്ണക്കൊള്ള സംബന്ധിച്ച കാര്യങ്ങൾ ഓരോ ദിവസം ചെല്ലുന്തോറും ഉദ്വേഗജനകമായി മാറുന്നൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഓരോ ദിവസവും മാറി മറിയുകയാണ് ഈ കൊള്ളയുമായി ബന്ധപ്പെട്ട് പുതുതായി പുറത്തു വരുന്ന പല വിവരങ്ങളും. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഇക്കാര്യത്തിൽ വളരെ കർശനമായൊരു നിലപാടും നിരീക്ഷണങ്ങളുമാണ് നടത്തിയത്. കുപ്രസിദ്ധനായ ഒരു അമ്പലക്കൊള്ളക്കാരനോട് പോലും ഇവിടുത്തെ നടക്കുന്ന കാര്യങ്ങൾ ഉപമിച്ചുകൊണ്ടാണ് കോടതി ശക്തമായ ഇടപെടൽ നടത്തിയത്. ഈ ഒരു സാഹചര്യത്തിൽ നിലവിലെ DevaswomBoard president PS പ്രശാന്തും ഒരുപക്ഷെ അകത്താകുമോ എന്നുള്ള ഒരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെയായിരിക്കാം പ്രശാന്തിൻ്റെ പദവി ഒരു വർഷം കൂടി നീട്ടിക്കൊടുക്കാനുള്ള സർക്കാരിൻ്റെ രഹസ്യമായ നീക്കം ഇപ്പോൾ മാറ്റിയതും പകരം മുൻ CPM MLA ആയ TK ദേവകുമാറിനെ DevaswomBoard പ്രസിഡന്റാക്കാൻ നീക്കം നടക്കുന്നതും. CPMൻ്റെ അവൈലബിൾ സെക്രട്ടേറിയറ്റ് യോഗം ഇക്കാര്യം വിശദമായി ചർച്ച ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ആസന്നമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ Sabarimala യിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിന്നവരെ സംരക്ഷിക്കാൻ ശ്രമിച്ചാൽ അത് വലിയ തിരിച്ചടി നൽകും എന്നുള്ള ആ ഒരു തിരിച്ചറിവ് തന്നെയാണ് ഒരുപക്ഷെ ഇപ്പോൾ CPM നേതൃത്വത്തെ കൊണ്ട് ഇത്തരത്തിലുള്ള തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചത് എന്ന് വേണം കരുതാൻ. ഹൈക്കോടതി അത്രയും രൂക്ഷമായ രീതിയിലുള്ള നിരീക്ഷണങ്ങളാണ് കഴിഞ്ഞ ദിവസം നടത്തിയത്. പോലീസ് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം, അത് SIT സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു വശത്ത് നിന്ന് സർക്കാർ ഈ പ്രതികളെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് അവർക്ക് കോടതിയോട് സമാധാനം പറയേണ്ടി വരും. കോടതി കൃത്യമായി എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കുന്നുണ്ട്, ഇടപെടൽ നടത്തുന്നുണ്ട്. ഇന്നലെയും കോടതിക്ക് അടച്ചിട്ട മുറിക്കുള്ളിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷമാണ് പിന്നീട് കോടതി കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ഏതായാലും കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം Sabarimala വലിയൊരു വികാരമാണ്. അതിൽ തൊട്ട് കളിച്ചവരാരും തന്നെ നേരെ പോയിട്ടില്ല എന്നുള്ളതിൻ്റെ നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. ഈ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ PS പ്രശാന്തിനും കസേര നഷ്ടമാകുന്നത്. നേരത്തെ പ്രശാന്ത് പറഞ്ഞിരുന്നത് Unnikrishnanpotty കുഴിച്ച കുഴിയിൽ Unnikrishnanpotty വീണു എന്നാണ്. എന്നാൽ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് Unnikrishnanpotty കുഴിച്ച കുഴിയിൽ Unnikrishnanpotty മാത്രമല്ല, ഒപ്പം PS പ്രശാന്തും വീണിട്ടുണ്ട് എന്നുള്ളതാണ്. നേരത്തെ DevaswomBoard അംഗമായിരുന്ന KP ശങ്കരാസിനെ പോലീസ് ചോദ്യം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി അങ്ങോട്ട് പ്രധാനപ്പെട്ട ഉന്നതരായ പലരെയും ചോദ്യം ചെയ്യുകയും ചിലർക്കെങ്കിലും അകത്താവുകയും ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. അതേസമയം ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആസൂത്രകൻ അല്ലെങ്കിൽ അവരെ ഇതിനെല്ലാം കൂട്ടുനിന്ന ആളെന്ന് കരുതപ്പെടുന്ന N വാസുവിനെ ചോദ്യം ചെയ്ത് വിടുന്നതല്ലാതെ ഇപ്പോഴും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതും ദുരൂഹത ഉണർത്തുന്ന ഒരു കാര്യമാണ്. CPMൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന, ജുഡീഷ്യറിയിൽ ജോലി ചെയ്തിരുന്ന, വളരെ വ്യത്യസ്തമായ മേഖലകളിലൊക്കെ തന്നെ അത്ഭുതകരമായ രീതിയിലാണ് ഇദ്ദേഹം ജോലി ചെയ്തിരിക്കുന്നത്. ഇതെന്തുകൊണ്ടാണെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. IASകാർക്ക് മാത്രം കൊടുക്കുന്ന ദേവസ്വം കമ്മീഷണർ പദവി കൊടുത്ത് DevaswomBoard പ്രസിഡന്റാക്കി. ഇങ്ങനെയുള്ള CPM നേതൃത്വത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളിനെ എന്തുകൊണ്ടാണ് ഇനിയും അറസ്റ്റ് ചെയ്യാത്തത് എന്നുള്ളതിന് ഒരുപക്ഷെ പിന്നീട് അന്വേഷണ സംഘം നീതിപീഠത്തിനോട് പോലും സമാധാനം ബോധിപ്പിക്കേണ്ടി വരുന്ന ഒരവസ്ഥ എത്തുമായിരിക്കാം. ചിലപ്പോൾ അതിനു മുമ്പ് തന്നെ മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി ഇനി ഇത്തരം കുറേ ഉന്നതന്മാരെങ്കിലും പിടിച്ചകത്തിടേണ്ട അവസ്ഥയിലേക്ക് അന്വേഷണ സംഘവും എത്തുമെന്നുള്ളത് ഉറപ്പാണ്. ഏതൊരു അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം കോടതിയുടെ കൃത്യമായ നിരീക്ഷണം തന്നെയാണ് അവരിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സർക്കാർ പറയുന്നത് കേട്ട ഏതെങ്കിലും അബദ്ധങ്ങൾ കാണിച്ചാൽ തങ്ങൾക്ക് പണി കിട്ടുമെന്ന് അവർക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. പക്ഷേ ഇപ്പോഴും ഇവിടെ അവശേഷിക്കുന്നത് ഒരുപാട് ചോദ്യങ്ങളാണ്.
ഈ കേസുമായി ബന്ധപ്പെട്ട് murari babu അതല്ലെങ്കിൽ Unnikrishnanpotty തുടങ്ങിയവരിലേക്ക് മാത്രം അന്വേഷണം ഒതുങ്ങുമ്പോൾ വാസുവും മറ്റു ചില DevaswomBoard അംഗങ്ങളായിരുന്ന ആളുകളും അതുപോലെ മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളുമൊക്കെ തന്നെ ഇപ്പോഴും സേഫ് സോണിലാണ് നിൽക്കുന്നത്. അവരെ ഇനിയും എന്തുകൊണ്ട് പിടികൂടുന്നില്ല എന്നുള്ള ചോദ്യം വരുന്നുണ്ട്. CPM സംബന്ധിച്ചിടത്തോളം TK ദേവകുമാറിനെ DevaswomBoard president ആക്കാൻ അവർ തീരുമാനിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ചിന്തിക്കുമ്പോൾ TK ദേവകുമാറിൻ്റെ മകൻ നേരത്തെ മുഖ്യമന്ത്രിയുടെ ഒരു PR-ുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളുടെ നായകനായ കാര്യം ഇപ്പോൾ പലരും ഓർക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും പിണറായിക്ക് കൂടി വേണ്ടപ്പെട്ട അല്ലെങ്കിൽ CPM നേതൃത്വത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളിനെ തന്നെയാണ് പകരം ഈ പദവിയിലേക്ക് നിയോഗിക്കുന്നത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. A പത്മകുമാറിനെയും N വാസുവിനെയൊക്കെ എന്തുകൊണ്ട് പോലീസിൻ്റേതായ രീതിയിൽ ചോദ്യം ചെയ്യുന്നില്ല എന്നുള്ളൊരു ചോദ്യം കൂടെ വരുന്നുണ്ട്. അവരൊക്കെ തന്നെ kerala ത്തിലെ ഭരണകക്ഷിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. പക്ഷേ ഇവരെ അധികകാലം സംരക്ഷിക്കാൻ പോയാൽ Unnikrishnanpotty പറഞ്ഞ പോലെ അവനവൻ കുഴിച്ച കുഴിയിൽ അവനവൻ തന്നെ വീഴാനാണ് സാധ്യത എന്ന CPM നേതൃത്വം മനസ്സിലാക്കിയിരിക്കുന്നു. CPI പോലുള്ള ഇടതുമുന്നണിയിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളുമൊക്കെ തന്നെ ഇപ്പോൾ ഇക്കാര്യത്തിൽ സജീവമായി ഇടപെടുന്നുണ്ട്. PM ശ്രീയിൽ ഇടപെട്ടതുപോലെ തന്നെ ഒരുപക്ഷെ ഘടകകക്ഷികളും ഭാവിയിലെ തെരഞ്ഞെടുപ്പിൽ ഇത് തങ്ങൾക്ക് വലിയ തിരിച്ചടിയാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഒരുപക്ഷെ ശക്തമായ തോതിൽ ഇടപെടാൻ സാധ്യതയുണ്ട്. Sabarimala യിൽ ഈ തൊട്ട് കളിച്ചവരാരും തന്നെ ശരിയായി പിന്നെ രാഷ്ട്രീയത്തിലൊന്നും നേരെ പോയിട്ടില്ല എന്നുള്ള ഒരു നഗ്നസത്യം അവരെല്ലാവരും തുറച്ചു നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയൊക്കെ ഹൈക്കോടതിയുടെ ഇത് സംബന്ധിച്ച ഉത്തരവ് വന്നതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ ഇപ്പോൾ വീണ്ടും കാര്യങ്ങൾ ദ്രുതഗതിയിലാക്കാനും അടിയന്തരമായി CPMൻ്റെ അവൈലബിൾ സെക്രട്ടറി യോഗം ചേർന്ന് നിലവിലെ DevaswomBoard പ്രസിഡന്റ് കാലാവധി നീട്ടിക്കൊടുക്കാതെ പുതിയൊരു DevaswomBoard പ്രസിഡന്റിനെയും ദേവസ്വം ഭരണസമിതിയും കൊണ്ടുവരാനൊക്കെ തന്നെ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും അന്വേഷണം കൃത്യമായി നടക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഇതിൻ്റെ പിന്നിലിരുന്ന വലിയ തലകൾ പലതും ഉരുളും. അക്കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. കാരണം കോടതി ഇതെല്ലാം കാണുന്നുണ്ട്. ഇവിടെ നടക്കുന്ന എല്ലാ തട്ടിപ്പുകളും ഇവർ പലരെയും രക്ഷിക്കാൻ ശ്രമിക്കുന്നതുമൊക്കെ തന്നെ കോടതിക്ക് നന്നായിട്ടറിയാം. ഇന്നലത്തെ കോടതിയുടെ ആ ശക്തമായ ചില നിരീക്ഷണങ്ങൾ ഇതിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. വലിയൊരു കൊള്ളസംഘം തന്നെ, ആസൂത്രിത കൊള്ളസംഘം തന്നെയാണ് ഇവിടെ പ്രവർത്തിച്ചിരുന്നത് എന്ന് ആർക്കും മനസ്സിലാകും. അത്രയ്ക്കാണ് ഇവിടുന്ന് വിലപിടിപ്പുള്ള സ്വർണം അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ടുള്ളത്. 1999 മുതലുള്ള ഈ സ്വർണ്ണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചത് അതുകൊണ്ടാണ്. ഈ മാസം 15-ന് റിപ്പോർട്ട് കൊടുക്കേണ്ടതുണ്ട്. അടുത്ത മാസം കോടതി കേസ് വീണ്ടും പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ സർക്കാർ പ്രതിക്കൂട്ടിൽ തന്നെ നിൽക്കേണ്ടി വരും എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ ചെന്നെത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച യഥാർത്ഥ കരങ്ങളെ, ഉന്നതന്മാരായ രാഷ്ട്രീയ നേതാക്കളെയും വലിയ പദവി വഹിച്ചവരെയും അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ അവർക്ക് അന്ന്, അതല്ലെങ്കിൽ നിയമത്തിന് മുന്നിൽ അവരെ കൊണ്ടുവന്നില്ലെങ്കിൽ അന്ന് അവർക്ക് ഈ നീതിപീഠത്തിന് മുന്നിൽ സമാധാനം പറയേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്.